തിരുവങ്ങാട് പഞ്ചവാദ്യ സംഘം ഒരുക്കുന്ന തലശ്ശേരി വാദ്യ മഹോത്സവം ഞായറാഴ്ച ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിൽ അരങ്ങേറുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തിരുവങ്ങാട് വാദ്യകലാ അക്കാദമിയുടെ പഞ്ചവാദ്യ സംഘം ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന തലശ്ശേരി വാദ്യ മഹോത്സവം ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിൽ അരങ്ങേറും. കേളി, തായമ്പക, പഞ്ചാരിമേളം, പഞ്ചവാദ്യം, പാണ്ടിമേളം തുടങ്ങിയ വാദ്യവിദ്യകളുടെ അരങ്ങേറ്റമാണ് ഉച്ചവരെ നടത്തുന്നത്. വൈകിട്ട് നാലിന് തിരുവങ്ങാട്ടെ അക്ഷിത് കാർത്തികേയൻ എന്നീ കുട്ടികൾ ഇരട്ട തായമ്പക അവതരിപ്പിക്കും. തുടർന്ന് പുരസ്കാര സമർപ്പണം നടത്തും. പോരൂർ ഹരിദാസ് മാരാർക്ക് വാദ്യശ്രേഷ്ഠ പുരസ്കാരവും മാർഗി രഹിത കൃഷ്ണദാസിന് നാദകീർത്തി പുരസ്കാരം സമ്മാനിക്കും. വൈകിട്ട് ഏഴിന് തിരുവങ്ങാട് വാദ്യകലാ അക്കാദമിയിലെ കലാകാരന്മാർ ഉൾപ്പെടെ അൻപത്തിയൊന്ന് മേളവിദ്യാന്മാർ അണിചേർന്ന് പാണ്ടിമേളം അവതരിപ്പിക്കും. തൃശൂർ പൂരം പാറമേക്കാവ് വിഭാഗം മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാർ നേതൃത്വം നൽകും. വീട്ടമ്മമാർ മുതൽ സമൂഹത്തിലെ എല്ലാ തട്ടിലുള്ളവർക്കും ചിട്ടയായും ശാസ്ത്രീയമായും വിദ്യാവിഷയങ്ങൾ പഠിക്കാനുള്ള അവസരം തിരുവങ്ങാട്ട് വാദ്യകലാ അക്കാദമി ഒരുക്കി വരികയാണെന്ന് സ്ഥാപക മാനേജിംഗ് ട്രസ്റ്റി ഉജ്ജ്വൽ ശ്രീ ജയൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരുവങ്ങാട് വാദ്യകലാ അക്കാദമി എന്ന സ്ഥാപനത്തിന്റെ ആറാം വാർഷികവുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്ന തലശ്ശേരി വാദ്യ മഹോത്സവം എന്ന പ്രോഗ്രാം ഈ വരുന്ന ഞായറാഴ്ച തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പ്രസ് മീറ്റ് വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ പരിപാടി കഴിഞ്ഞ വർഷം ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു, തലശ്ശേരി വാദ്യ മഹോത്സവം എന്ന പേരിൽ. അതിന്റെ ഒരു രണ്ടാം വർഷമായിട്ടാണ് ഈ തവണ നടത്തി നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പരിപാടിയായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്. കാലത്ത് ഏഴ് മണിക്ക് ദീപപ്രോജ്വലനത്തോടുകൂടി വാദ്യ വിഷയങ്ങളായിട്ടുള്ള കേളി, അതിനുശേഷം പിന്നെ നമ്മുടെ ക്ലാസ്സിലെ വിദ്യാർത്ഥി
വീട്ടമ്മയായ ചിത്ര സുധീഷിന്റെ പാണ്ടിമേള അരങ്ങേറ്റവും ഞായറാഴ്ച നടക്കും. വാദ്യകലകൾക്കൊപ്പം ഇതര ക്ഷേത്രകലകളെയും കലാകാരന്മാരെയും അക്കാദമി പ്രോത്സാഹിപ്പിച്ചു വരികയുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രദീപൻ കടേപ്രം, സി പ്രവീൺകുമാർ, ചിത്ര സുദേശ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.